killadikale, നമ്മുടെ ഞാനും ഷബീറും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയുള്ളൂ എന്ന് വിചാരിക്കുന്നില്ലല്ലേ. നമ്മുടെ സ്വന്തം Mallu traveller ഇല്ലല്ലേ, നമ്മുടെ സ്വന്തം Mallu traveller എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ കാണാൻ ഇടയായില്ലല്ലോ മല്ലു ട്രാവലറിൻ്റെ. എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ Mallu traveller നേരത്തെ ഒരു വീഡിയോ ആണല്ലോ ഇപ്പോൾ കുത്തിപ്പൊക്കി വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ അന്നും അത് വൈറലായിരുന്നു ഇല്ലല്ലേ. എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ബുൾജറ്റിൻ്റെ പ്രശ്നം നിങ്ങൾക്ക് അറിയാമല്ലോ. എന്ന് വെച്ചാൽ E bull jet അന്നൊരു സംഭവം പോലീസ് പിടിച്ച് MVD പിടിച്ചിട്ട് ഈ bulljet live ഉം കാര്യങ്ങളൊക്കെ ഇട്ട് വൻ രീതിയിൽ വിഷയം പറഞ്ഞാൽ വൻ രീതിയിൽ വിഷയമായി. അപ്പോഴാണ് നമ്മുടെ മല്ലു ട്രാവലറിൻ്റെ എൻട്രി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ഷബീറും എനിക്കിവിടെ നാട്ടിൽ നിൽക്കേണ്ട ഒരു കാര്യം അല്ല, ഇവിടെ നിൽക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. പക്ഷേ അതിലും വലിയൊരു പ്രശ്നമാണല്ലോ നാട്ടിൽ നടക്കുന്നത് എന്ന് പറഞ്ഞൊരു സംഭവം. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പാക്ക് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുള്ളത്. ആ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാനും ഷബീറും എന്ന് പറഞ്ഞിട്ടൊരു സംഭവം, ഞാനും ഷബീറും ആ ഒരു അക്കൗണ്ട് കണ്ടിട്ടില്ലല്ലോ അതിൻ്റെ പേരിൽ ഇൻസ്റ്റാഗ്രാമിൽ. അപ്പോൾ ഞാൻ ആ വീഡിയോ കേട്ടാ. സത്യം പറഞ്ഞാൽ അന്ന് വൻ രീതി ചർച്ച ചെയ്തൊരു വീഡിയോ ഉണ്ടല്ലോ. എന്ന് വെച്ചാൽ നാട്ടിൽ അത്രയും വലിയ പ്രശ്നം നടക്കുകയാണ്, ഞാൻ അങ്ങോട്ടേക്ക് പോവുകയാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ Mallu traveller വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെന്താ വെച്ചാൽ ഇപ്പോൾ ഫുള്ള് ട്രോളാണ് അതിനെതിരെയല്ല, അത് ട്രോൾ കുത്തിപ്പൊക്കിയിട്ട് ഫുൾ ഫണ്ണ് രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ Mallu traveller ഇപ്പോൾ ഒരു വീഡിയോ, ഇപ്പോൾ Mallu traveller ജോർജ് അങ്ങനെ എന്തോ സ്ഥലപ്പേരുണ്ടല്ലോ, അവിടെ പോയിട്ട് അവിടെ എന്തോ ലോക്കായിരിക്കണം Mallu traveller ലോക്കല്ല അങ്ങനെ എന്തോ ഒരു വീഡിയോ ഇട്ടു. ഈ ബുൾജെറ്റ് പ്രശ്നം എന്തോ സംഭവമായിട്ട്. അപ്പോൾ അതിൽ കമൻറ്റ് സെക്ഷൻ മൊത്തം ഇതിലുള്ള ഞാനും ഷബീറും കമൻറ്റ് സെക്ഷൻ മൊത്തം അത്. അപ്പോൾ ഞാൻ ആ വീഡിയോ മറ്റേ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം. എന്നിട്ട് മല്ലു ട്രാവലറിന് ഇപ്പോഴത്തെ ഒരു വീഡിയോ പ്ലേ ചെയ്യട്ടാ.
ഞാനും ഷബീർ ഏതായാലും റൈഡിംഗ് ഗിയേഴ്സ് ഒക്കെ ഇട്ട് നാട്ടിലേക്ക് തിരിച്ചു വരുത്തില്ല. എനിക്കിവിടെ ചൊവ്വാഴ്ച വരെ നിൽക്കേണ്ട ഒരു പരിപാടി ഉണ്ടായിരുന്നു. നാളെയും കൂടി എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്. പക്ഷേ അത് ക്യാൻസലാക്കി. കാരണം അതിനേക്കാളും വലിയ കാര്യങ്ങളാണ് ഇപ്പൊ നാട്ടിൽ നടക്കുന്നത്. സോ നമ്മളതിനെ നാട്ടിലേക്ക് വിടണം കേട്ടോ.
അപ്പോൾ അതാണ് കില്ലറെ കണ്ടില്ല. എന്ന് വെച്ചാൽ അതിലും വലിയ പ്രശ്നമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. മനസ്സിലായി, ഞാനും ഷബീറും ഇവിടുന്ന് ഇറങ്ങുകയാണ്. ചൊവ്വാഴ്ച വരെ നിൽക്കേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. പക്ഷേ അതിലും വലിയ പ്രശ്നമാണ് നാട്ടിൽ നടക്കുന്നത്. സോ അങ്ങോട്ട് പോവാണ്. ആ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ കില്ലറല്ല നമ്മുടെ ഈ ബുൾജിൻ്റെ പ്രശ്നമാണ് സംഭവം, വേറെ ഒരു പ്രശ്നമല്ല കേട്ടോ. സംഭവം അത് അന്ന് വൻ രീതിയിൽ കത്തിയില്ല, പക്ഷേ അത് ഇപ്പോൾ ഫണ്ണാണ്. ഇപ്പോൾ എന്താ വെച്ചാൽ നമ്മളിപ്പോഴൊക്കെ നോർമലി കാണുമല്ലോ, ഇപ്പോൾ ട്രെൻഡിങ് ഇൻസ്റ്റാഗ്രാമിൽ ട്രെൻഡിങ് സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. എന്ന് വെച്ചാൽ അന്ന് വൻ രീതിയിൽ നല്ല സീരിയസ് ആയി പറഞ്ഞ വിഷയങ്ങളൊക്കെ ഇപ്പോൾ വൻ രീതിയിൽ ട്രോളാണ്. അപ്പോൾ ഞാൻ ഇപ്പോഴത്തെ ആ ഒരു വീഡിയോ ഇവിടെ പ്ലേ ചെയ്യണം. Mallu traveller എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്നിട്ട് അതിൽ കമൻറ്റ് സെക്ഷൻ വായിക്കുക. ഓക്കെ,
ജോർജിയയിൽ മുന്നേ നമ്മുടെ E bull jet സഹോദരങ്ങൾ വന്നപ്പം അവരുടെ വണ്ടി ഇവിടെ പിടിച്ചിടുകയുണ്ടായി. ഞാനിപ്പോൾ ജോർജിയയിലാണ്. ഇപ്പം ഞാൻ പോകുന്നത് റഷ്യയിലേക്കാണ്. ഇതാണ് റഷ്യൻ ബോർഡറിലേക്ക് പോകുന്ന വഴി എന്ന് പറയുന്നത്. ജോർജിയയിൽ മുന്നേ നമ്മുടെ E bull jet സഹോദരങ്ങൾ വന്നപ്പം അവരുടെ വണ്ടി ഇവിടെ പിടിച്ചിടുകയുണ്ടായി. ഓൾമോസ്റ്റ് ഒരു മാസത്തോളം അവരിവിടെ വല്ലാതെ കഷ്ടപ്പെട്ട് കോടതിയിലൊക്കെ പോയി ഒരുപാട് വലിയൊരു പൈസ ഒരു ഫൈനൊക്കെ അടിച്ച് ഇറക്കിപ്പോയത്. അപ്പോൾ നിങ്ങൾ അടുത്ത തവണ ജോർജിയിൽ വരുമ്പം എങ്ങനെയാണ് ഇതുപോലുള്ള ഫൈനിൽ രക്ഷപ്പെടാവുന്നത്, അതാണ് ഞാൻ പറയാൻ പോണത്. നമുക്ക് എപ്പോഴും ലോകത്തിൽ ഏത് രാജ്യത്ത് നമുക്ക് ടൂറിസ്റ്റ് വിസയിൽ പോയി വാഹനം ഓടിക്കണമെങ്കിൽ നമുക്ക് IDP വേണം. ഇപ്പം നമുക്ക് ഓൺലൈൻ സൈറ്റുകൾ ഒരുപാട് സൈറ്റുകൾ IDP തരുന്നുണ്ട്. നമ്മൾ അതിൽ കയറുക, നമ്മുടെ ഡീറ്റെയിൽസ് കൊടുക്കുക, നമ്മളതിൽ പൈസ അടിച്ച് നമുക്ക് IDP കിട്ടും. പക്ഷെ നിങ്ങൾ ദയവ് ചെയ്തിട്ട് അത് ഉപയോഗിക്കരുത്. നിങ്ങളുടെ ജില്ലയിൽ RT ഓഫീസിൽ പോയി കഴിഞ്ഞാൽ അവർ നിങ്ങൾ ഇങ്ങനെ ഒരു IDP തരും. ഇതാണ് ഒറിജിനൽ IDP. നിങ്ങൾ ഓൺലൈനിൽ കാണുന്നൊക്കെ ഫേക്കാണ്. ഇത് ശരിക്കും ഒരു ഫിസിക്കലി ഒരു ബുക്ക് രൂപത്തിലാണ് ഇത് വരുന്നത്. കണ്ടില്ല?
അപ്പോൾ ഈ പുസ്തക രൂപത്തിൽ IDP മാത്രമേ ഇവരൊക്കെ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. നിങ്ങൾ ഓൺലൈൻ ഡൗൺലോഡ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഇവർ അക്സെപ്റ്റ് ചെയ്യില്ല. സോ അവർക്ക് സംഭവിച്ചത് അത് തന്നെയാണ്. അവർ ഓൺലൈൻ ഡൗൺലോഡ് ചെയ്ത് വന്നു, ആ IDP വെച്ചിട്ട് അവർ ഡ്രൈവ് ചെയ്യാൻ നോക്കിയത്. പക്ഷേ അത് വെച്ച് നടന്നിട്ടില്ല, പ്രശ്നമായി. ഞാൻ ജോർജിയയിൽ വരുന്നതിന് മുന്നേ അവരെ വിളിച്ചിരുന്നു, അവരോട് സംസാരിച്ചിരുന്നു. അപ്പോൾ മനസ്സിലാക്കിയപ്പോഴാണ് ഞാൻ തിരിച്ച് നാട്ടിൽ പോയിട്ട് ഞാൻ ഒരു IDP സംഘടിപ്പിച്ചത്. എന്നെ ജോർജിയയിൽ ഓൾമോസ്റ്റ് 4 തവണയോളം ഇവിടെ പോലീസുകാർ നിർത്തിച്ചിരുന്നു. പക്ഷേ ഇതുവരെ എനിക്ക് ഫൈൻ ഇട്ടില്ല, അവരെന്നെ ഒഴിവാക്കി വിട്ടു. കാരണം എൻ്റെ കയ്യിൽ ഒറിജിനൽ IDP ഉണ്ടായിരുന്നു. ഒരു പ്രശ്നങ്ങളുമില്ല. നിങ്ങളുടെ കയ്യിൽ IDP ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് നിങ്ങൾക്ക് ലോകത്ത് ഏത് രാജ്യത്ത് നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റും. ഒരു കാരണവശാലും ഓൺലൈൻ IDP ഉപയോഗിക്കരുത്. ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഓൺലൈൻ IDP promote ചെയ്ത് കാണാൻ പറ്റും, അതൊക്കെ ഫേക്ക് ആട്ടോ. ഫിസിക്കൽ IDPയും ഫിസിക്കൽ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോകത്ത് ഏത് രാജ്യത്തും ഒരു പ്രശ്നങ്ങളില്ലാതെ യാത്ര ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഓൾ the best.
അപ്പോൾ അതാണ് കില്ലർ കണ്ടില്ലേ, എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് സംഭവിച്ചതാണ്, ഈ ബുൾജെറ്റ് സഹോദരങ്ങൾക്ക് സംഭവിച്ചതാണ്. എന്ന് വെച്ചാൽ IDB പറഞ്ഞ സംഭവം, IDP പറഞ്ഞ സംഭവം അത് നമ്മുടെ ഇന്ത്യയിലൊക്കെ അല്ലേ ട്രാവൽ ചെയ്യുന്ന ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ, നമുക്ക് സീരിയസ്ലി അറിയില്ല കേട്ടല്ലേ. അപ്പോൾ നിങ്ങൾ എങ്ങനെയെങ്കിലും വേൾഡ് ട്രിപ്പോ അങ്ങനെ എന്തെങ്കിലും അല്ലെങ്കിൽ കൺട്രി ടു കൺട്രി ട്രാവൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു IDB പറഞ്ഞ സംഭവം എടുക്കുക. അത് നമ്മുടെ നാട്ടിലുള്ള RT ഓഫീസിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അല്ലാതെ നമ്മൾ ഓൺലൈനിൽ ഡൗൺലോഡ് ചെയ്തൊക്കെ ഫേക്ക് ആണെന്ന് പറയുന്നത്, നമുക്ക് ഫൈൻ കിട്ടും. അപ്പോൾ അതാണ് സംഭവം, അതാണ് വീഡിയോ, മനസ്സിലായില്ല? അതിന് ഇൻട്രൊഡക്ഷൻ അങ്ങനെ കൊടുത്തതിനുള്ളൂ. ഈ ബുൾജെറ്റ് സഹോദരങ്ങൾക്ക് അന്ന് ഇങ്ങനെ സംഭവിച്ചത് പറഞ്ഞിട്ടൊരു വീഡിയോ കൊടുത്തതിനുള്ളൂ. അപ്പോൾ ഞാൻ കമൻറ്റ് സെക്ഷൻ വായിക്കട്ടെ, എൻ്റെ പൊന്നോ ചിരിച്ച് മരിച്ച് ഞാൻ. അപ്പം Mallu traveller നമ്മുടെ റീപ്ലൈ കൊടുക്കുന്നുണ്ട് ഒരു കമൻറ്റിൽ, അത് ഞാൻ വായിക്കട്ടെ. ഇതിൽ കമൻറ്റ് ബോക്സ് നോക്കിയാൽ ഒരു കാര്യം മനസ്സിലായി. ഈ മനുഷ്യൻ ഈ ബുൾജെറ്റിൻ്റെ പ്രശ്നത്തിന് വേണ്ടി ഞാനും ബഷീറും, ഷബീറാണ് ഇല്ലാത്ത ബഷീറല്ല, നാട്ടിലേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞ കാര്യം ഇപ്പോഴും അത് വെച്ച് കുറേ ആളുകൾ കളിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഒരാൾക്ക് ഇന്നത്തെ കാലത്ത് ഒരു ഉപകാരവും ചെയ്യാൻ പാടില്ലേ, അതൊക്കെ കഴിഞ്ഞു പോയതല്ലേ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ Mallu traveller റീപ്ലൈ കൊടുക്കുന്നുണ്ട്, നശിപ്പിക്കല്ലേ ബ്രോ, ആ പേജ് ഉണ്ടാക്കിയ തന്നെ ഒന്ന് റീച്ച് കൂട്ടാനാ. ഇവരുടെ കമൻറ്റ് കാരണം നല്ല റീച്ച് ഉണ്ട് ഇപ്പോൾ, അല്ലെങ്കിൽ വല്ല ഫ്രീ കൊടുക്കാണ്ട് ആരാ ഇങ്ങനെ സ്ഥിരമായി കമൻറ്റ് ഇടുക, ഇപ്പോൾ ടെക്നിക്ക് പിടികിട്ടി. എന്നിട്ട് E bull jet Ebin and Libin നന്ദി, ഞാൻ കൊടുങ്ങാതെ നിൽക്കാൻ എനിക്ക് ഇൻഫർമേഷൻ തന്നതിനെ കമൻറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനും ഷബീറും മീറ്റിംഗൊക്കെ ക്യാൻസലായി ആക്കി എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് കൊടുക്കുന്ന കേട്ടല്ലേ. ഞാനും ഷബീറും 2 മണിക്കൂർ മുന്നേ പുറപ്പെട്ടു. മല്ലുവിനെ കാണുമ്പോൾ മലയാളി ആദ്യം ഓർക്കുന്ന 2 വാക്കുകൾ, ഞാനും ഷബീറും. അപ്പോൾ അത്രേ ഉള്ളൂ. ഷബീറിനോട് റൈഡിങ് ഗിയേഴ്സ് ഇടാൻ മറക്കരുതെന്ന് പറയണേ, എമർജൻസി സിറ്റുവേഷനിൽ ഞാൻ ഷബീർ നാട്ടിലേക്ക്. ആ കമൻറ്റ് സെക്ഷൻ മൊത്തം അതാണ് ഇടല്ലേ, കമൻറ്റ് സെക്ഷൻ മൊത്തം പറഞ്ഞാൽ മൊത്തം അതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാനിത് ജസ്റ്റ് ഫൺ എന്ന രീതിയിൽ എടുത്താണ് ഇടല്ലേ, ഫൺ എന്ന രീതിയിൽ എടുത്താണ്. അപ്പോൾ നിങ്ങളും ആ ഒരു സെൻസിൽ തന്നെ എടുക്കുക, ഫൺ എന്ന രീതിയിൽ എടുക്കുക, മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് ചേട്ടാ ഞാൻ ഷബീർ നാട്ടിലോട്ടാണ്. അപ്പോൾ മല്ലു ട്രാവലർക്ക് മനസ്സിലായില്ല എന്ന് വെച്ചാൽ ഫണ്ണാണ് ചേട്ടാ, അത്രേ ഉള്ളൂ. ആ ഒരു സെൻസിൽ എടുക്കുക. അല്ലാതെ ഇപ്പോൾ പുള്ളിക്കാരൻ ഒരാളൊന്ന് കമൻറ്റ് ഇട്ടു എന്ന് വെച്ചാൽ നിങ്ങളിങ്ങനെ നാട്ടിൽ ആർക്കും ഉപകാരം ചെയ്യാൻ പറ്റില്ല, നിങ്ങളിങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നൊക്കെ പണ്ട് പറയുന്നുണ്ട്. പക്ഷേ അത് ആ പുള്ളിക്കാരൻ ഫണ്ണായിട്ട് തന്നെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ആ ഒരു സെൻസിൽ തന്നെ എടുക്കുക എന്ന് നമുക്ക് പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ബുൾജെറ്റ് നമ്മുടെ Mallu traveller വേൾഡ് ട്രിപ്പൊക്കെ നടത്തിയിട്ട് വരട്ടെ സേഫായിട്ട്, അതേ പറയാനുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്താ ഞാൻ പറഞ്ഞില്ല, നിങ്ങളെങ്ങനെയും വേൾഡ് ട്രിപ്പ് എന്തെങ്കിലും നടത്തുകയാണെങ്കിൽ Mallu traveller പേജോ അല്ലെങ്കിൽ നമ്മൾ ഈ ബുൾജെറ്റിൻ്റെ പേജോ ഈ വേൾഡ് ട്രിപ്പ് നടത്തുന്ന ആൾക്കാരുടെ പേജൊക്കെ ഫോളോ ചെയ്യുക. അതാ നിങ്ങൾക്ക് ഇൻഫർമേഷൻസ് കിട്ടും, എങ്ങനെയാണ് സംഭവം, എങ്ങനെ ട്രാവൽ ചെയ്യാന്നൊക്കെ ഇൻഫർമേഷൻസ് കിട്ടും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് റിയാക്ട് ചെയ്യാൻ വന്നതിനുള്ളൂ കേട്ടല്ലേ. അപ്പോൾ അത്രേ ഉള്ളൂ.